ആതുര സേവന മേഖലകൾ നമ്മളെങ്ങനെ മാടി വിളിക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റൽ ഇൻഡസ്ട്രി ഹോസ്പിറ്റൽ ഇൻഡസ്ട്രിയിലുള്ള ഒരു പർട്ടിക്കുലർ ഏരിയ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണെന്നറിയാമോ? മലപ്പുറം ജില്ലയാണ് ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റൽ ഉള്ളത്. അതും ഒരു പ്രത്യേക ഏരിയയിൽ ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റൽ ഉള്ളത് പെരിന്തൽമണ്ണയിലാണ്. പതിനൊന്നോളം സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ, ലക്ഷക്കണക്കിന് നേഴ്സും ഡോക്ടേഴ്സും വർക്ക് ചെയ്യുന്നൊരു ഏരിയ. ഏറ്റവും കൂടുതൽ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻ്റുള്ള ഏരിയ എവിടെയാണെന്ന് അറിയാമോ? മലപ്പുറത്ത് ഈ പറഞ്ഞ പെരിന്തൽമണ്ണയിലാണ്. ഏത് ഹോട്ടലിട്ടാലും വിജയിക്കും. കാര്യം ഇത്രയും ഹോസ്പിറ്റൽ ആളുകൾ മൊത്തം റീഫ്രഷിന് വേണ്ടി വരുന്ന സ്ഥലമാണ് ഈ പെരിന്തൽമണ്ണ ഏരിയ. അവിടെ പേര് തന്നെ ഉണ്ട്, തീറ്റമുക്ക് എന്നാ പേര്. തീറ്റമുക്ക് തിന്നാനും മുക്കാനായിട്ട് വരിക കുറേ ആൾക്കാർ. രണ്ട് മണിക്കും തിന്നുന്ന ആൾക്കാരെ കാണാം, കടിച്ച് വലിച്ചു. അവിടെ വെയിറ്റർ ചോദിക്കും, and limes, mango juice, anythings പറയും. ഒരു ലൈം ജ്യൂസ് പോട്ടെ, മാംഗോ ജ്യൂസ് പോട്ടെ. രണ്ട് മണിക്ക് ഒരാവശ്യമില്ല, വെറുതെ. അപ്പൊ അങ്ങനെ ഭക്ഷണത്തിന്റെ രീതികളൊക്കെ മാറി. വഴിക്കടവ് മൊട്ട് യാത്ര ചെയ്ത് മലപ്പുറം വരെ വന്നപ്പോൾ എഴുപത്തിയൊന്ന് കുഴിമന്തിക്കട ഇവൻ ഇവൻ വരച്ചു പേപ്പറിൽ, ഈ മകേഷ്, വെറുതെ രസത്തിന്. ഞങ്ങള് ഗൂഡല്ലൂരിലെ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. അവിടെ സെന്റ് മേരീസ് കോളേജിലെ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഞാനിത് സംസാരിച്ചപ്പോൾ ഇവൻ ഹെൽത്തിനെ കുറിച്ച് പറഞ്ഞു. ഞങ്ങൾ ഫംഗ്ഷനൊക്കെ പോയി രാത്രിയിൽ ഒരു കോംപ്രമൈസും ഇല്ല, ഒരു സ്ഥലത്തുനിന്ന് ഞങ്ങൾ പറയും ഫുഡ് ഞങ്ങൾക്ക് പറ്റില്ല അറിയും. രാത്രി പന്ത്രണ്ട് മഹലിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒമ്പത് പത്ത് മണിക്ക് ഈ പ്രഭാഷണം കഴിയും കാസർഗോഡ് ഒക്കെ. അത് കഴിഞ്ഞ് വീട്ടുകാർ പോയാൽ എല്ലാ ഭക്ഷണം ഒരുക്കി വെക്കും അവരോടെ. അഡ്വാൻസ് ആയിട്ട് പറയും ഒന്നും ഭക്ഷണം ഉണ്ടാക്കരുതെന്ന്. വല്ല പപ്പായ ജ്യൂസ് എന്തെങ്കിലും തന്നാൽ മതി, വണ്ടി തന്നാൽ മതി, ഞങ്ങളിങ്ങോട്ട് പോന്നോളാം, രാവിലെ പരിപാടി ഡ്യൂട്ടി ഒക്കെ ഉണ്ടെന്ന് പറയും. അങ്ങനെ പറയും. അപ്പോൾ ഈ വഴിക്കടവ് ഇറങ്ങിയിട്ട് നാടുകാണി ഇറങ്ങിയപ്പോൾ മകേഷ് പേപ്പറിനകത്ത് വരച്ചിട്ട് Malappuram K S R T C, അതായത് നമ്മുടെ നവോദയ സ്കൂളുണ്ട് മലപ്പുറം സ്കൂളിൽ, ആ ഫംഗ്ഷനിലേക്ക് എത്തണം വൈകുന്നേരം നാല് മണിക്ക്. അവിടെ വരെ എഴുപത്തിയൊന്ന് കുഴിമന്തിക്കട റൈറ്റ് സൈഡിൽ ഇരുന്നിട്ട് ഇവൻ എണ്ണി വരച്ചു, സെവൻറ്റി വൺ കുഴിമന്തിക്കട. ഇതെല്ലാം തുറക്കണത് വൈകുന്നേരം മൂന്ന് മണിക്ക് ശേഷം. പഴയ തലമുറയുണ്ട്, ആ തലമുറ മിലേനിയം ജനറേഷനാണ്. എന്താ പ്രത്യേകത? എന്താ? അന്ത്യത്താഴം അത്തിപ്പഴമേ. സൂര്യൻ അസ്തമിക്കുമ്പോൾ ഭക്ഷണം നിർത്തണമെന്ന് പഴയ തലമുറ വിഭാവനം ചെയ്തൊരു കൺസെപ്റ്റ് മാറിപ്പോയി. അവർ അന്ത്യത്താഴം അത്തിപ്പഴം എത്രയുണ്ട്, അത്തിപ്പഴം അത്രേ കഴിക്കുള്ളൂ. അതും വാട്ടർ കണ്ടറിലെ ഫുഡാ കഴിക്കുക. കഞ്ഞിക്കകത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മത്സ്യമാംസങ്ങളൊക്കെ മാറ്റി വെച്ച് ഹാർഡ് ഫുഡ് മാറ്റിയിട്ട് സോഫ്റ്റ് ഫുഡ് വൈകുന്നേരം ആറ് മണിക്ക് തലമുറകളൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി നാല് നാലര മണിക്ക് സുഖമായിട്ട് എഴുന്നേക്കും. ആ ദിവസം മൊത്തം ഒരു പവർഫുള്ളാണ്. പിന്നെ നോക്ക്, ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. നിങ്ങളെ ആരും ബോധവൽക്കരണം നടത്താൻ വന്നതല്ല ഞാൻ. ഒറ്റ കാര്യമുള്ളൂ, ഈ ഇങ്ങനത്തെ ഒരു സംഭാഷണം നടത്തിക്കൊണ്ട് എനിക്ക് രണ്ട് കാര്യങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഈ ഇരിക്കുന്ന എത്രയും പേരുണ്ട് നിങ്ങൾ. ഇനി ഒരു കാര്യം കൂടെ പറയാം, ഒരു ഒരു വർത്തമാനം പറയാൻ പോട്ടെ. എനിക്ക് പ്രത്യേകിച്ച് ഒരു സ്ട്രക്ചറൊന്നുമില്ല. ഞാനിങ്ങനെ എനിക്കിങ്ങനെ തോന്നി ഇങ്ങനെ പറയണം, അങ്ങനെ പറയുകയാണ്. നിങ്ങളൊക്കെ ഒരു കാര്യം പറഞ്ഞു തരാം. ലോകത്തിലെ ഏറ്റവും വലിയ ലഹരി എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? അറിയോ?
ലഹരി എന്ന് പറഞ്ഞാൽ ശരിക്കെന്താ? ആ മക്കളുടെ പരിപാടി ഉണ്ട് അല്ലേ? ഓക്കെ, നന്നായി. ഇപ്പം മാറിത്തരാം അങ്കിള്, ഇപ്പം ഇറങ്ങാട്ടോ. ഓക്കെ, അപ്പം ഇനിയിപ്പം നിങ്ങളത് കാണാനായിരിക്കും എനിക്ക് എനിക്കറിയാം. ഇനി ഞാൻ പ്രസംഗിക്കാന്ന് പറയാൻ ഏറ്റവും വലിയ പ്രസവ വേദനയേക്കാൾ വലിയ വേദനയാണ് പ്രസംഗിക്കാറുണ്ട് അല്ലേ? കുട്ടികളെ പരിപാടി അത് നമ്മൾ കണ്ട് I understood everything. So within five minute I will close your speech. Okay, അപ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ കേട്ടോണേ. ഈ പഞ്ചസാരയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഒരു കാര്യം പറയാം. ലോകത്തെ ഏറ്റവും വലിയ ലഹരി എന്ന് വെച്ചാൽ ഭക്ഷണമാണ്. ഭക്ഷണം അതിനെ ഏതൊരുവൻ നിയന്ത്രിക്കാൻ പറ്റുന്നു അവനെല്ലാം രക്ഷപ്പെടും, സംശയമില്ല. ചായ കുടിക്കാത്ത എത്ര പേരുണ്ട്? ചായ കുടിക്കുന്ന എത്ര പേരുണ്ട്? ചായ കുടിക്കണേ കുടിക്കാത്തവർ കൈ, കുടിക്കാത്തവർ. How many people there are sitting here? ചായ കുടി കുടിക്കാത്തവർ one two three four and five. Okay, അഞ്ച് പേര് ചായ കുടിക്കാത്തവർ ഈ ഓഡിറ്റോറിയത്തിലുണ്ട്. അപ്പം ഈ ഇവിടെ ഇരിക്കുന്ന നമ്മളെ കെ ജി എം ഈ ഗൾഫ് കുടുംബ സംഗമത്തിനകത്ത് പ്രവാസി കുടുംബ സംഗമം ഞാൻ ചോദിക്കുകയാണ്, അഞ്ച് പേര് ചായ കുടിക്കാത്തവർ, ബാക്കി എല്ലാവരും ചായ കുടിക്കും, ഞാനും കുടിക്കും, മകേഷും കുടിക്കും. ഈ ചായയുടെ അഡിക്ഷൻ എത്രയെന്നറിയാമോ? നോക്കിക്കോണേ, പത്ത് ശതമാനമാണ് ചായയിലുള്ള അഡിക്ഷൻ. ബ്രെയിനിനെ സ്വാധീനിക്കുന്നുണ്ട്. എന്താ സ്വാധീനിക്കണത്? കൊഫിൻ എന്ന് പറയുന്ന മെറ്റീരിയൽ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. പത്ത് ശതമാനമേ ഉള്ളൂ, ശ്രദ്ധിക്കണം കേട്ടോ, പത്ത് ശതമാനം. ഇനി അടുത്ത കേട്ടോ, സിഗരറ്റ് വലിക്കുന്ന ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആ സിഗരറ്റിന്റെ അഡിക്ഷൻ എന്ന് പറയുന്നത്, നിക്കോട്ടിന്റെ അഡിക്ഷൻ ടു ഹൺഡ്രഡ് ആണ്, ഇരുന്നൂറ് ശതമാനമാണ്. ചായ പത്ത്, സിഗരറ്റ് ഇരുന്നൂറ്, then alcohol മദ്യം eight hundred to one thousand and five hundred, എണ്ണൂറ് മുതൽ ആയിരത്തഞ്ഞൂറ് വരെ ബ്രെയിനിനെ മദ്യം സ്വാധീനിക്കുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പ് കേൾക്കണോ? Hans, cool, sticker and കഞ്ച two thousand to three thousand, രണ്ടായിരം മുതൽ മൂവായിരം വരെ ബ്രെയിനിനെ സ്വാധീനിക്കുന്നുണ്ട്, സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പ് കേട്ടോണം, കേട്ടോണം. അടുത്ത സ്റ്റെപ്പ് കേട്ടോ. അതായത് പതിനേഴ് പരം psychotropic substance, even M D M A include M D M A three thousand to six thousand, മൂവായിരം മുതൽ ആറായിരം വരെ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. M D M A, pethidine, heroin, brown sugar, hash heroin പോലുള്ള അതിതീവ്രമായ ecstasy, Mandy, three four methylene dioxy methamphetamine പോലുള്ള അതിതീവ്രമായ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ഒരു മനുഷ്യന്റെ ബ്രെയിനിനെ സ്വാധീനിക്കുന്നതിന്റെ at the level of the addiction ആണ് three thousand to six thousand. അപ്പൊ ആലോചിച്ച് നോക്കേണ്ട കാര്യമുണ്ടേ, ചായ പത്ത് ശതമാനമേ ഉള്ളൂ. ഒരു വീട് ഉണരുന്നത്, അടുപ്പ് കത്തിക്കുന്നത് ചായ വെക്കാൻ വേണ്ടിയിട്ടാണ്. ആ വീട്ടിലെ പത്ത് പേരുണ്ടെങ്കിൽ പത്ത് പേരും ചായ കുടിക്കും. ആ ചായ നിർത്താൻ നമുക്ക് പറ്റണില്ല. ആ ചായയുടെ അഡിക്ഷൻ എന്ന് പറയുന്നത് പത്ത് ശതമാന, സിഗരറ്റ് ഇരുന്നൂറ് ശതമാന. അപ്പൊ എങ്ങനെയാ മുപ്പത് വർഷം പുകവലിച്ച ഒരാളുടെ സിഗരറ്റ് വലി, ഒരമ്മ കരഞ്ഞാല്, ഒരു ഭാര്യ കരഞ്ഞാ, പിണങ്ങിയാൽ, മാറിക്കിടന്നാ തൊടണ്ട, പൊയ്ക്കോ നിങ്ങളടുന്ന്, എന്നെ തൊടാൻ വന്നിക്കണ് എന്ന് പറഞ്ഞാൽ ഭർത്താവ് നിർത്തുവോ? വിശ്വസിക്കണ്ട, പറ്റില്ല.
ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ വേളാങ്കണ്ണിക്കൊക്കെ ക്രിസ്ത്യാനിയാണെങ്കിൽ എല്ലാം നേർച്ചക്കെടുക്കും, അങ്ങ് വേളാങ്കണ്ണി പോകും, തിരിച്ചു വരും. വേളാങ്കണ്ണി പോയിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. ഇവിടുന്ന് പോകുമ്പോൾ മുപ്പത് നാൽപ്പത് ദിവസമൊക്കെ പ്രാർത്ഥിക്കും. പക്ഷെ തിരിച്ചു വന്നാൽ പിന്നെ ജൂലിയസ് സീസറാ. ശബരിമലയ്ക്ക് മാലയിടും, നന്നായിട്ട് ശരണം വിളിക്കും. അങ്ങോട്ട് നാൽപ്പത് ദിവസം മണ്ഡലം കഴിഞ്ഞിട്ട് അവിടെ ശബരിമല പോയി വന്ന് മാല ഊരിയാൽ പിന്നെ അയ്യപ്പനും കോശിയാ. കാര്യം എന്താ? എണ്ണൂറ് മുതൽ ആയിരത്തഞ്ഞൂറ് വരെ ഈ ബ്രെയിനിനെ ആൽക്കഹോൾ സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആരെങ്കിലും നിങ്ങൾക്ക് സിഗരറ്റ് വലിക്കുന്ന നമ്മളെ ബന്ധത്തിൽ കുടുംബത്തിൽ ഉറ്റവർ ഉടയവർ മദ്യം ഉപയോഗിക്കുന്ന അറിയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ഉപയോഗിക്കുന്ന കഞ്ചാവ് ഉപയോഗിക്കുന്ന അറിയുന്നുണ്ടെങ്കിൽ ഒറ്റപ്പെടുത്തരുത്, പരിഹസിക്കരുത്, മാറ്റി നിർത്തരുത്. അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ പറ്റുന്ന ഏറെ നല്ല രീതിയിലുള്ള ഒരു സിസ്റ്റം, ഒരു മൈൻഡ് ട്യൂണിങ് ഞാൻ മകേഷും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എഴുന്നൂറ്റി അൻപതോളം പേരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലാണ് ഗിന്നസ് ബുക്കിൽ എൻ്റെ മകേഷിൻ്റെ പേരുകൾ എഴുതി ചേർത്തത്. തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു അവസരം നിങ്ങൾ തന്നാൽ ഒരു സാമ്പത്തിക ചെലവും നിങ്ങൾക്ക് വേണ്ട, ഒരു രണ്ട് മണിക്കൂർ ആ വ്യക്തിയുമായിട്ട് ഏറ്റവും ക്ലോസ് ചെയ്തിട്ട് സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയാൽ ഡെഫിനറ്റ്ലി ആ മനുഷ്യനിലൊരു ചേഞ്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് ഏറ്റവും വലിയ തെളിവ് മകേഷ് ചിത്രം വരച്ചുകൊണ്ടാണ് മകേഷ് അച്ഛനെ സ്വാധീനിച്ചത്. ഞാൻ എൻ്റെ അച്ഛനെ സ്വാധീനിച്ചത്, എൻ്റെ അച്ഛനെ ഞാൻ ഹഗ് ചെയ്തിരുന്നു. എൻ്റെ മകന് രണ്ട് വയസ്സുള്ള സമയത്ത് ഏറ്റവും നന്നായിട്ട് അച്ഛൻ മദ്യപിക്കുകയും മൂന്ന് രണ്ട് കെട്ട് ദിനേശ് ബീഡിയൊക്കെ വലിക്കുകയും മദ്യപിച്ച് എൻ്റെ മാനസിക ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു അച്ഛനായിരുന്നു എൻ്റെ അച്ഛന്. എൻ്റെ അച്ഛനെ ഞാൻ ഉമ്മർ, ഡോക്ടർ ഉമ്മർ സാറ് എൻ്റെ ഗുരുവാണ്, എന്നെ മൈൻഡ് ടൂണിലേക്ക് എന്നെ കൊണ്ടുപോകുന്ന ഗുരുവാണ്. അദ്ദേഹം പറഞ്ഞു, നീ ഫിലിപ്പ്, നീ ഇങ്ങനെ കുറേ ആയില്ലേ പറയുന്ന, അച്ഛനെ ഒന്ന് ഹഗ് ചെയ്യ്, നീ പ്രാക്ടീസ് ചെയ്യ്, ഹഗ് ചെയ്യ്, നടക്കുമെന്ന് പറഞ്ഞപ്പോൾ ഒരു ക്രിസ്മസിന് അച്ഛൻ ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ അച്ഛൻ്റെ പുറകെ പോയി ഞാൻ ഇങ്ങനെ നിന്നു. എനിക്ക് പിടിക്കാൻ തോന്നുന്നില്ല. ഒരുപാട് എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്, അമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ട്, അച്ഛനോട് ഞാൻ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട് പലപ്പോഴും. ഞാൻ പറഞ്ഞു, ഒരുപാട് അവാർഡുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഈ കടയിൽ പോയിരുന്ന് ഇങ്ങനെ വലിച്ചു തള്ളിക്കോ, ഇങ്ങനെ കുടിച്ചോ, അപ്പം കുടിച്ചു കഴിഞ്ഞാൽ മോശം വാക്കാണ് ഇപ്പോൾ ഉപയോഗിക്കണത്, എങ്ങനെ എന്തിങ്ങനെ ചത്തൂടെ എന്നുപോലെ എൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നെ എനിക്ക് തോന്നി അച്ഛനോട്, പിന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞു, ഈ മെമ്മൻ്റെ എല്ലാം എടുത്ത് ഞാൻ കത്തിക്കും വീട്ടിൽ. Philip Mampad ക്ലാസ് എടുത്ത് നടക്കുന്നു, അച്ഛനോട് പുകവലിക്കണു എന്നൊക്കെ പറയും അച്ഛനോട്. പക്ഷെ പിന്നെ പിന്നെ അച്ഛൻ കാണാതെ വലിക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ അച്ഛന് ഒരു കാർഡിയോ പ്രശ്നം വന്നു. ഹോസ്പിറ്റലിൽ ഞാൻ അറുപത് ദിവസം അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അന്ന് അച്ഛൻ കൂടുതൽ എന്നെ മനസ്സിലാക്കി തിരികെ വന്നു, വീണ്ടും വലി നിർത്തി, വീണ്ടും കുറച്ച് ദിവസം വീണ്ടും വലിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് ഈ പറയുന്ന നമ്മുടെ ഡോക്ടർ ദീപക് ചോപ്രയുടെ പ്രഭാഷണവും അദ്ദേഹത്തിൻ്റെ അസൈൻമെൻറ്റ് ഞാനും മകേഷും ഡൽഹിയിൽ പങ്കെടുത്തു, conclave world anti drug conclave. അന്ന് എനിക്ക് മനസ്സിലായത് എൻ്റെ അച്ഛനെ സ്വാധീനിച്ചിരിക്കുന്ന ഇരുന്നൂറ് ശതമാനം അഡിക്ഷനാണ് സിഗരറ്റ്. അച്ഛൻ്റെ മദ്യം അച്ഛനെ സ്വാധീനിച്ചിരിക്കുന്ന eight hundred to one thousand five hundred ആണ്. അത് ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു മകൻ്റെ വാക്കുകൊണ്ട് എൻ്റെ അച്ഛൻ മദ്യപാനം നിർത്തില്ല, കഴിയില്ല. അത് മനസ്സിലാക്കിയിടത്താണ് ഉമ്മർ സാറ് പറഞ്ഞു, നീ അച്ഛനെ ഹഗ് ചെയ്യണം. സ്നേഹവും പരിചരണവും ശുശ്രൂഷയും നാളിതുവരെയും അച്ഛനോട് ഉപയോഗിച്ച വാക്കുകളൊന്നും പറയാതെ തിരുത്തി കുറച്ചും കൂടെ കാരുണ്യപരമായിട്ടൊരു രോഗിയാണെന്നുള്ള പരിഗണന കൊടുക്കണം. ഒരു രോഗിയാണ് നിന്റെ അച്ഛൻ എന്ന പരിഗണന കൊടുത്താൽ പരിവർത്തനമുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി എന്തുകൊണ്ട് ഡി ഡി സെന്ററുകളിൽ പോകുമ്പോൾ തുപ്പിയാലും അടിച്ചാലും ഒന്നും അടുത്ത ഡോക്ടർമാർ ഈ പറയുന്ന മദ്യപിക്കുന്ന ആൾ അത് വിഡ്രോൾ സിംറ്റംസ് ആണ് എന്ന് പറഞ്ഞ് അവർ ആ സഹാനുഭൂതിയോട് കൂടിയേ ആ വ്യക്തിയെ കൺസൾട്ട് ചെയ്യുള്ളൂ, മരുന്ന് കൊടുക്കുകയുള്ളൂ, കൗൺസിലിംഗ് കൊടുക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പത്ത് പേര് പോയാൽ അഞ്ച് പേര് ഈ ഡി അഡിക്ഷൻ സെന്ററിൽ നിന്ന് സുബോധത്തിലേക്ക് വരുന്നത്. അപ്പോൾ അവർ ഡി അഡിക്ഷൻ സെന്ററിൽ എന്താണോ പ്രാവർത്തികമാക്കുന്നത് അതിന് മുകളിൽ നിന്നുകൊണ്ട് ഉറ്റവരായ നമ്മൾക്ക് ചെയ്യാൻ പറ്റിയാൽ ഏതൊരു വ്യക്തി ജീവിതത്തെ തിരികെ കൊണ്ടുവരാൻ പറ്റും. അതിന്റെ